അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ഭവനങ്ങളിലുള്ളത്. കാരണം എന്താണ്? അള്ളാഹുവിന്റെ കലാമിൽ നമ്മൾ അകന്നിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഭവനങ്ങളിൽ ഓതപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് ഓതാൻ സമയമില്ല. അല്ലേ? മഗ്രിബ് നമസ്കാരം എത്ര മനോഹരമായ ഇബാദത്തിന് പറ്റിയ സമയമാണ്. മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ വലിയ മഹത്വമുള്ള സമയങ്ങളാണ്. ആ സമയത്ത് നമ്മൾ എന്തൊക്കെ വിനോദങ്ങളിലാണ് ഏർപ്പെടുന്നത്. അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പാരായണം ചെയ്യാൻ സമയമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളെ വിഷമങ്ങൾക്കും നമ്മളെ പ്രയാസങ്ങൾക്കും നമ്മുടെ രോഗങ്ങൾക്കും എന്ന് വേണ്ട ഒരു മനുഷ്യനുണ്ടാകുന്ന സകല കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ ഖുർആൻ ഒരു പരിഹാരമാണ്. പക്ഷേ ആ ഖുർആനിൽ നിന്ന് നമ്മൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് മറ്റൊന്നു കൊണ്ടും ശിഫ കിട്ടുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഈ അഞ്ച് സൂറത്ത് മുൻനിർത്തി ഓതിയാൽ അവന്റെ കാര്യം അല്ലാഹു വിജയിപ്പിച്ചു തരും. എന്താഗ്രഹം അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. കടമുള്ളവർക്ക് അല്ലാഹു പരിഹാരം കാണിച്ചു കൊടുക്കുന്നതാണ്. ആഗ്രഹങ്ങൾ സാധിക്കാനുള്ളവർക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. അതൊക്കെ എങ്ങനെയാണ് ഖുർആൻ കൊണ്ട് സാധിപ്പിച്ചെടുക്കാൻ പറ്റുക എന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു തരാം. ഇത് പലർക്കും അറിയില്ല. പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ അനുഗ്രഹമാണ്. ഇത് നെഞ്ചിലേറ്റിയവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. സന്തോഷങ്ങൾ വേണമെന്നുള്ളവർക്ക് സന്തോഷങ്ങൾ നേടിയെടുക്കാനും നൊമ്പരപ്പെടുന്നവരുടെ നൊമ്പരങ്ങൾ മാറ്റിയെടുക്കാനും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനും എല്ലാ വിശുദ്ധ ഖുർആനിലുണ്ട്. പക്ഷേ അത് നേടിയെടുക്കാൻ നമുക്ക് സമയമില്ല എന്ന ഒറ്റ പ്രശ്നമേ ഉള്ളൂ. നമുക്ക് സമയമില്ല. മനസ്സിലായില്ലേ? നമുക്കതിനൊന്നും സമയമില്ല. ഖുർആൻ ഓതിയാൽ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും, നല്ല സമാധാന അന്തരീക്ഷമുണ്ടാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ ഖുർആൻ ആഖിറത്തിൽ വരും. എങ്ങനെ? എല്ലാ ദിവസവും ഓതിയവർക്ക് ഖുർആൻ ശുപാർശകനായി വരുന്നതാണ്. നിന്റെ കലാമിനെ പരിഗ നിന്റെ കലാമിനെ പരിഗണിച്ചവനാണ് നീ അവനെ സ്വർഗ്ഗത്തിലാക്കണേ അല്ലാഹ്, നീ അവനെ സ്വർഗ്ഗത്തിലാക്കണേ അല്ലാഹ്.
എന്ന് ഖുർആൻ ശുപാർശകനായി വരും. വല്ലപ്പോഴും ഖുർആൻ ഓതുന്നവരെ പറ്റിയല്ല, മറിച്ച് ഒരായത്തെങ്കിലും ഒരു ദിവസമെങ്കിലും ഓതണേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ ഖുർആൻ നാളെ നിന്നെ നിനക്കൊരു ശുപാർശകനായി വരുന്നതാണ്. ഈ ഖുർആൻ പറയും, പടച്ചവനെ, ഈ ഖുർആൻ പറയുന്നതാണ് പടച്ചവനെ, ഇവൻ എന്നെ പാരായണം ചെയ്തവനാണ്, എന്നെ ഓതിയവനാണ്, എന്നെ പരിഗണിച്ചവനാണ്, അതുകൊണ്ട് നീ മനുഷ്യനെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. എന്റെ മുഅ്മിനീങ്ങളെ, നമുക്കെവിടെയാണ് ഖുർആൻ ഓതാൻ സമയമുള്ളത്? പണ്ട് കാലങ്ങളിലൊക്കെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഭവനങ്ങളിൽ അല്ലാഹുവിന്റെ ഖുർആൻ പാരായണങ്ങൾ കേൾക്കാമായിരുന്നു. ഇന്നെന്തിന്റെ ശബ്ദമാണ് നമ്മുടെ ഭവനങ്ങളിൽ എന്ത് ശബ്ദമാണ് കേൾക്കുന്നതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഞാൻ ഈ പറയാൻ പോ ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് സൂറത്തുകൾ ദിവസവും മുടങ്ങാതെ ഓതി വന്നാൽ നമുക്ക് കിട്ടുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തുകൾ നിങ്ങൾ ഓതാതെ കിടന്നുറങ്ങല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. വലിയ വമ്പൻ നേട്ടങ്ങളാണ് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നത്. ഇതെല്ലാം ഓതാൻ നിത്യമായി ഓതി വരുന്ന ആൾക്കാർക്ക് തുച്ഛമായ സമയം കൊണ്ട് ഓതിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ നേട്ടങ്ങൾ അറിഞ്ഞ് അറിഞ്ഞു വെച്ചിരുന്നാൽ നമ്മൾ അത് പരിഗണിച്ച് ഖുർആൻ ഓതുകയും അള്ളാഹു നമ്മളിൽ തൃപ്തിപ്പെടുകയും അള്ളാഹു നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുകയും ചെയ്യുന്നതാണ്. ഖുർആനിന്റെ ഹൃദയമായ സൂറത്ത് യാസീൻ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ, ഖുർആനിന്റെ ഹൃദയമായ സൂറത്ത് യാസീൻ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ ആ മനുഷ്യന് ദുനിയാവിൽ കിട്ടുന്ന നേട്ടവും ആഖിറത്തിൽ കിട്ടുന്ന നേട്ടവും ചെറുതൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം ചെറുതൊന്നുമല്ല. കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ എന്തിനു വേണ്ടിയാണ് ഓതിയത്, ആ കാര്യം അല്ലാഹു അവന് നിറവേറ്റി കൊടുക്കുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്ത് യാസീന്റെ മഹത്വം നിങ്ങൾ കേട്ടോ. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സൂറത്ത് യാസീൻ ഓതുന്നത്? ആ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി തരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ സൂറത്ത് യാസീൻ നിങ്ങൾ പാരായണം ചെയ്യണേ ഉമ്മമാരെ, സഹോദരിമാരെ.
നമ്മളെ ശബ്ദങ്ങൾ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സൂറത്ത് യാസീൻ നിങ്ങൾ പാരായണം ചെയ്യണേ. എല്ലാ ദിവസവും കുറഞ്ഞത് ഒന്നെങ്കിലും നിങ്ങൾ പാരായണം ചെയ്യണേ. മഹത്വങ്ങൾ ധാരാളമാണ്. അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സൂറത്ത് യാസീൻ എല്ലാ രാത്രിയിലും ഒരാൾ പാരായണം ചെയ്താൽ അവന്റെ സമയം എത്തിയപ്പോൾ മരണമടയുകയും ചെയ്തു എന്നാൽ അവൻ ശുഹദാക്കളുടെ പട്ടികയിലാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. മഗ്രിബിന് ശേഷം സൂറത്ത് യാസീൻ എന്ന് പാരായണം ചെയ്ത് നോക്ക്, ആഖിറം വലിയ വെളിച്ചമാകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത്തെ സൂറത്താണ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കിട്ടാൻ ഓതേണ്ട സൂറത്ത്. രണ്ടാമത്തെ സൂറത്താണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ഫത്ഹാണ്. സൂറത്തുൽ ഫത്ഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാതെ ഓതാൻ ഇഷ്ടമുള്ള സൂറത്തായിരുന്നു സൂറത്തുൽ ഫത്ഹ് എന്ന് മഹത്തുക്കളായ മഹത്തുക്കളായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ വിജയം കൊടുത്ത മക്കം ഫത്ഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആട്ടിയോടിച്ച മക്കയിൽ നിന്ന് തന്നെ കിരീടവും ചെങ്കോലും കൊടുത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മക്കയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. സൂറത്തുൽ ഫത്ഹ് അത് പറയുകയാണ്, നബിയേ, തങ്ങൾക്ക് നാം വലിയ വിജയം നൽകിയില്ലയോ അല്ലാഹുവിന്റെ റസൂലേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ സൂറത്ത് ഇറക്കിക്കൊണ്ട് പുണ്യ നബിയെ പുണ്യ നബിയെ വല്ലാതെ അല്ലാഹു സന്തോഷിപ്പിച്ചു. ആ സൂറത്തിനെ പാരായണം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ സൂറത്തിനെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരാവശ്യം മുൻനിർത്തി ഈ സൂറത്ത് ഓതിയാൽ ആ കാര്യം അല്ലാഹു വിജയിപ്പിച്ചു കൊടുക്കും, നിറവേറ്റി കൊടുക്കും. ജോലിയില്ലാത്തവർ ഈ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ അല്ലാഹു തആല ഒരു ജോലി അവർക്ക് നൽകുന്നവര നൽകുന്നതാണ്. കച്ചവടത്തിൽ ബർക്കത്ത് നേടാൻ ഈ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവടത്തിൽ ബർക്കത്ത് നൽകുന്നതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ വിവാഹപ്രായമെത്തി ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യൂ. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. നല്ല ഇണകളെ അല്ലാഹു എത്തിക്കുന്നതാണ്. വീടില്ലാത്തവർ ഓതിക്കോളൂ, അല്ലാഹു ഭവനം നിങ്ങൾക്ക് നൽകുന്നതാണ്. മക്കളില്ലാത്തവർ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സാലിഹീങ്ങളായ മക്കളെ നൽകുന്നതാണ്. ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് മുൻനിർത്തി ഓതിയാൽ ആ ആവശ്യങ്ങൾ നടന്നിരിക്കും. ഒരാവശ്യം മുൻനിർത്തി സൂറത്തുൽ ഫത്ഹ് ഇരുപത്തൊന്ന് പ്രാവശ്യം പാരായണം ചെയ്താൽ മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് പാരായണം ചെയ്താൽ അല്ലാഹു അവന്റെ ആഗ്രഹം എന്താണെങ്കിലും അത് പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളിൽ ഒരുപാട് ആവശ്യങ്ങളുള്ളവരുണ്ട് അല്ലേ? ആ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് അവ നമ്മുടെ ആവശ്യങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് മുൻനിർത്തി ഓതിയാൽ ആവശ്യങ്ങൾ നടന്നിരിക്കും. ഒരാവശ്യം മുൻനിർത്തി സൂറത്തുൽ ഫത്ഹ് ഇരുപത്തൊന്ന് പ്രാവശ്യം നമുക്കൊരാവശ്യം മുൻനിർത്തി അല്ലാഹു എന്റെ മനസ്സിലുള്ള ഈ ആവശ്യം മനസ്സിലായില്ലേ? ആ ആവശ്യം മുൻനിർത്തി സൂറത്തുൽ ഫത്ഹ് ഇരുപത്തൊന്ന് പ്രാവശ്യം പാരായണം ചെയ്താൽ മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് പാരായണം ചെയ്താൽ അവന്റെ ആഗ്രഹം എന്താണെങ്കിലും അല്ലാഹു അത് പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കടബാധ്യത അല്ലെ? നമ്മളിൽ പലരും കടബാധ്യതയുള്ളവരുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം. ഈ സൂറത്ത് പാരായണം ചെയ്താൽ കടബാധ്യത കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, കടങ്ങളുള്ളവർ നിങ്ങൾ ഈ സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യണേ. അതുപോലെ സമ്പത്തില്ലാത്തവർ നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയക്കുന്നുവെങ്കിൽ ഈ സൂറത്തുൽ വാഖിഅ നിങ്ങൾ പാരായണം ചെയ്യണേ. നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പന്നനാക്കി മാറ്റുന്നതാണ്. സൂറത്തുൽ വാഖിഅ നിരന്തരം പാരായണം ചെയ്താൽ അവന്റെ ഇഷ്ടമില്ലാത്തതൊന്നും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ദാരിദ്ര്യം വരുകയില്ല, സിഹ്ർ വരുകയില്ല, അക്രമികളുടെ ആക്രമണം വരില്ല, അങ്ങനെ പഠിപ്പിക്കാൻ കണ്ണേറ് വരില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തത് എന്തെല്ലാമുണ്ടോ അതൊന്നും വരില്ല എന്ന് കളവ് പറയാത്ത നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. സൂറത്തുൽ വാഖിഅ നിരന്തരം പാരായണം ചെയ്യുന്നവൻ അല്ലാഹു നൽകുന്ന ഗുണങ്ങൾ നിങ്ങൾ കണ്ടോ? അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വരില്ല, ദാരിദ്ര്യം വരുകയില്ല, സിഹ്ർ അവനെ പിടുകയില്ല, അക്രമികളുടെ ആക്രമണം അവന് വരില്ല, കണ്ണേറ് വരില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇഷ്ടമില്ലാത്തത് എന്തെല്ലാം ഉണ്ടോ അതൊന്നും വരില്ല എന്നാരാണ് നമ്മളെ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ റസൂലാണ്. സുബ്ഹാനല്ലാഹ്. ഈ മൂന്ന് സൂറത്തുകൾ ഓതാൻ നമുക്ക് എത്ര സമയം വേണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നമ്മളൊക്കെ ഇങ്ങോട്ടാണ് ചിന്തകൾ പോകുന്നത്. അള്ളാഹുവിന്റെ കലാം അത് ഓതാൻ നമുക്ക് സമയമില്ല. നമ്മളെ ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ കലാമിന്റെ ശബ്ദമില്ല. കാരുണ്യവാനായ റബ്ബിന്റെ കലാമിന്റെ ശബ്ദം അകന്നു പോവുകയാണ്. ഉമ്മമാരെ, അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യണേ. മറക്കാതെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് സൂറത്തുകൾ എത്രയോ മഹത്വങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്നതാണ്. സൂറത്തുൽ വാഖിഅയും സൂറത്ത് യാസീനും സൂറത്തുൽ ഫത്ഹും, ഇത് മൂന്ന് നിങ്ങൾ മറക്കാതെ നിങ്ങൾ പാരായണം ചെയ്യണേ. ഇനിയും നിത്യം ഓതേണ്ട സൂറത്തുകളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട സൂറത്തുകൾ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്, അതിന്റെ മഹത്വങ്ങൾ നിങ്ങളെ ഒന്ന് ഉണർത്തിയതാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിഷമങ്ങളുമെല്ലാം നീ ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹുവേ. സന്തോഷങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണേ നീ സ്വീകരിക്കണേ അല്ലാഹ്. സർവ്വാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.